അവർ പീഡിപ്പിച്ചു, മരിച്ചു. മരിച്ചപ്പോഴത്തേക്കും കെട്ടിത്തൂക്കി. ഏഴ് ലക്ഷം രൂപ നൽകാൻ ചീഫ് സെക്രട്ടറി കത്തയച്ചിട്ട് ഇന്നേക്ക് എട്ട് മാസമായി. ആയിട്ടുള്ള സി ബി ഐ അന്വേഷണം പോലും ഇന്ന് കോൾഡ് സ്റ്റോറേജിലാണ്. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് സർക്കാരിൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരാളാണ് ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ.
ഞെട്ടിക്കുന്നത്.
കാരണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഫയൽ തന്നെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുക്കാം. ആ മരണപ്പെട്ട് ഇത്തരം വലിയ ഇഷ്യൂവായി മുഖ്യമന്ത്രി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. നവീൻ ബാബുവിൻ്റെ കഥ എന്തായി? നവീൻ ബാബുവിൻ്റെ
സാറേ, പൂക്കോട് വെറ്റിനറി കോളേജിൽ അതിക്രൂരമായി റാഗിങ്ങിനിരയായി മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ കുടുംബത്തോട് സർക്കാർ എടുക്കുന്ന നിലപാടിനോട് സാറിന് എന്താണ് പറയാനുള്ളത്?
സമൂഹ മനസാക്ഷിയെ ഏറ്റവും ഞെട്ടിച്ച സിദ്ധാർത്ഥൻ്റെ കൊലപാതകം നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം കഴിഞ്ഞു. പരമാവധി സർക്കാർ ഈ കേസ് തേച്ചുമാച്ച് കഴിയാൻ ശ്രമിച്ചുവെങ്കിലും മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ് ഈ കേസുമായിട്ട് ഇൻവോൾവ് ചെയ്ത വിദ്യാർത്ഥികൾ ഇന്ന് പഠനം നിർത്തിവെക്കേണ്ട ഒരവസ്ഥ ഉണ്ടായത്.
കയറ്റാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു.
ആ വിദ്യാർത്ഥികളെ തിരിച്ചു കയറ്റുന്നതിനുള്ള ശ്രമം നടത്തി. സിംഗിൾ ബെഞ്ച് ആ വിദ്യാർത്ഥികളെ മുഴുവനും കോളേജിൽ തുടർ പഠനം നടത്തുവാൻ അനുവാദം നൽകി. പക്ഷേ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയതുകൊണ്ട് മാത്രമാണ് ആ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നത്. സർവകലാശാലയും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റും വിദ്യാർത്ഥികളുടെ പക്ഷത്തായിരുന്നു. അപ്പോൾ ആ ഈ സിദ്ധാർത്ഥൻ ക്രൂരമായി മരണപ്പെട്ടതാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ വളരെ ഞെട്ടിക്കുന്നതായി.
തീർച്ചയായിട്ടും മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് ഒരു വെറ്റിനറി വിദ്യാർത്ഥിയെ കൊന്നുവെന്ന് പറഞ്ഞാൽ ആ കോളേജിൽ നടന്ന സംഭവം പല വിദ്യാർത്ഥികളും അബോധാവസ്ഥയിലാണ് പ്രവർത്തിച്ചെന്നാണ് മനസ്സിലാക്കുക. കാരണം പലരും ലഹരികൾക്ക് അടിമപ്പെട്ടവരാണ്. നൂറോളം വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചൊരു കുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഒരാൾ പോലും അത് നിർത്തി സംസാരിക്കാത്തത് അവിടുത്തെ എസ് എഫ് ഐയുടെ ശക്തമായ പ്രവർത്തനം കൊണ്ടാണ്.
ഭയം കൊണ്ട്
എസ് എഫ് ഐയോടുള്ള ഭയം കൊണ്ട് കുട്ടികൾ പ്രതികരിച്ചില്ല. സംഭവിച്ചത് വളരെ സത്യസന്ധനായ, പഠനത്തിൽ മാത്രം താല്പര്യമുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്.
രോമനായിട്ട് വളർത്തിയ ഒരു കുട്ടിയാണ്
തീർച്ചയായിട്ടും രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത് അവർക്ക്. അതിൽ മൂത്തയാളാണ്. അയാളുടെ ഒരു പ്രതീക്ഷ, അയാളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വെറ്റിനറി ഡോക്ടറാകണമെന്നുള്ളത്. അവിടെ പഠിക്കുന്ന കുട്ടികളും മോശക്കാരൊന്നുമല്ല. എൻട്രൻസ് എഴുതി വരുന്ന മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് വെറ്റിനറി കോളേജിൽ പഠിക്കുന്നത്.
എഴുതി കിട്ടുന്നത്.
പക്ഷേ കോളേജിൽ ഹോസ്റ്റലിൽ നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം, ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നിലെല്ലാം എസ് എഫ് ഐ ആണ്.
എസ് എഫ് ഐയുടെ തേർവാഴ്ചയാണ്, അഴിഞ്ഞാട്ടമാണ്. എസ് എഫ് ഐയുടെ ചില നേതാക്കന്മാരുടെ ശക്തമായ പിന്തുണ അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് പരമാവധി ഈ കേസ് മൂടിവെക്കാൻ ശ്രമിച്ചിട്ട് പോലും ഗവർണറുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് വൈസ് ചാൻസലറെ പുറത്താക്കി, അവിടെയുള്ള ഡീനിനെ പുറത്താക്കി, അവിടെയുള്ള അസിസ്റ്റന്റ് വാർഡനെ പുറത്താക്കി. ഇപ്പോഴെന്തായാലും ഏറ്റവും വളരെ സമാധാനത്തോടു കൂടിയാണ് ക്യാമ്പസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ക്യാമ്പസിൽ നാശനം ഉണ്ടായാൽ, ഇപ്പോൾ വൈസ് ചാൻസലർ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ക്യാമ്പസ് വളരെ ശക്തമായി നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് പരാതിയില്ല. അപ്പോൾ വിദ്യാർത്ഥികളെ വഷളാക്കി നശിപ്പിക്കുന്നത് ഇവിടെയുള്ള ഈ ഇടതുപക്ഷ സംഘടന എന്ന് പറയുന്ന എസ് എഫ് ഐ ആണ്. അവരെ നിയന്ത്രിക്കാൻ അതിന് മിടുക്ക് വാസ്തവത്തിൽ എസ് എഫ് ഐ എന്ന് പറയുന്ന വളരെ പുരോഗമനപരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് മാറി നേരത്തെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് പറഞ്ഞതുപോലെ ക്രിമിനലുകളുടെ സങ്കേതമായി മാറി.
ലഹരിക്ക് അടിമപ്പെട്ട
അപ്പോൾ ലഹരിയും ക്രിമിനലിസവും കൂടി വരുമ്പോഴേക്കും തീർച്ചയായിട്ടും ഒരു ടീനേജർ കുട്ടികളാണ്, അവർ പക്വതയില്ല, അവർ എവിടെയുണ്ട് അക്രമം, എവിടെയുണ്ട് ലഹരി, അതിൻ്റെ പിന്നാലെ പോകും. അതിലൂടെ എസ് എഫ് ഐ വളർത്തും. ഈ വിദ്യാർത്ഥി കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ കാര്യം മനസ്സിലാക്കുമ്പോൾ അവർ ഈ ഇടതുപക്ഷം വിട്ട് അവർ സ്വതന്ത്രമായി മാറും. പക്ഷെ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുകയാണ് ഈ ഗവൺമെൻറ്. അതിന് സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ബാധ്യത ഗവൺമെൻറ്റിനുള്ളത് കൊണ്ടാണ് ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. സി ബി ഐ അന്വേഷണം പോലും ഇന്ന് കോൾഡ് സ്റ്റോറേജിലാണ്.
കുട്ടി മരി മരണപ്പെട്ടിട്ട് ഈ കുടുംബത്തിന് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരമോ എന്തെങ്കിലും
സ്വാഭാവികമായും ഒരു ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിട്ടില്ല അതിന് അവർക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും ഈ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആവശ്യപ്പെട്ടതായിട്ട് കേട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ഏഴ് ലക്ഷം രൂപ നൽകാൻ ചീഫ് സെക്രട്ടറി കത്തയച്ചിട്ട് ഇന്നേക്ക് എട്ട് മാസമായി. അത് പൂർണ്ണമായും കേസ് അന്വേഷിച്ച് തീർത്ത് അതിനെ താൽക്കാലിക ആശ്വാസം നൽകി ഏഴ് ലക്ഷം രൂപ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് അടിയന്തരമായി നൽകാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഒരു നടപടി ഉണ്ടായില്ല. ആ റിപ്പോർട്ട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർക്ക് അയച്ചു. വൈസ് ചാൻസലർ പരിശോധിച്ച ശേഷം ഇവിടെ നടന്ന സംഭവങ്ങൾ മുഴുവനും ഗവൺമെൻറ് റിപ്പോർട്ട് ചെയ്തു. കോൾഡ് സ്റ്റോറേജിലാണ് മൂടി വച്ചിരിക്കുക.
അത് മൂടി വെച്ചിരിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സോമോട്ടോ കേസെടുത്തു. പത്രത്തിൽ ഈ വാർത്ത വന്നു, ഗവർണർ നടപടിയെടുത്തു, വൈസ് ചാൻസലർ പുറത്താക്കി, ഈ പറഞ്ഞ പോലെ അവിടുത്തെ അധ്യാപകരെല്ലാം പുറത്താക്കിയെന്നും കേസ് രജിസ്റ്റർ ചെയ്തുവെന്നും ഈ വിദ്യാർത്ഥികളെല്ലാം റിമാൻഡ് ചെയ്തു എന്നുള്ള വാർത്ത വന്നപ്പോൾ സോമോട്ടോ കേസെടുത്തു. ഈ കുട്ടിക്ക് മനുഷ്യാവകാശ ഗവൺമെൻറ് അടിയന്തരമായി സാമ്പത്തിക സഹായം നൽകണമെന്ന് ചീഫ് സെക്രട്ടറി കത്ത് കൊടുത്തു. ചീഫ് സെക്രട്ടറി മറുപടി അയക്കുന്നത് അത് കേസിൽ അവസാന തീരുമാനമായിട്ടില്ല, എന്ന് പറഞ്ഞപ്പോഴേക്കും മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രവർത്തനം അവിടെ നിർത്തി. കാരണം സർക്കാരിൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരാളാണ് ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ. കാരണം ഗവൺമെൻറ്റിൻ്റെ പ്രീതിയിലാണ് ഇവരെല്ലാം ആവശ്യം. കാരണം അതാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട്. റിട്ടയർ ചെയ്യുന്ന ഗവൺമെൻറ്റിന് വേണ്ടി മുൻകാലങ്ങളിൽ ഔട്ട് ഓഫ് the ആയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള റിട്ടയർ ചെയ്ത ജഡ്ജിമാരെയാണ് മനുഷ്യാവകാശ കമ്മീഷനായും ലോകായുക്തയായിട്ടും അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിയമിക്കുന്ന നിർഭാഗ്യകരമായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവരെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ വക്താക്കളായും S F I D C P എമ്മിൻ്റെ വക്താക്കളായി നിൽക്കുന്ന നിർഭാഗ്യകരമായ അവസ്ഥ വരുമ്പോൾ എങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന് നീതി ലഭിക്കും? സിദ്ധാർത്ഥന് വേണ്ടി കേന്ദ്ര കമ്മീഷൻ ഏഴ് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഫയൽ തന്നെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു തീരുമാനം ഉണ്ടാവുന്ന എന്ത് തീരുമാനം ഉണ്ടാവണം? സിദ്ധാർത്ഥൻ മരണപ്പെട്ടു എന്നുള്ള സത്യമല്ലേ?
അത് ക്രൂരമായി
അച്ഛനും ക്രൂരമായി മരണപ്പെട്ടു എന്നുള്ള സത്യമല്ലേ? മൂന്ന് വർഷം പട്ടിണി നിൽക്കിയിട്ടാണ് ആ കുഞ്ഞിനെ കൊന്നെന്നുള്ള കാര്യം സത്യമല്ലേ?
തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഇട്ടിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ആ മാതാപിതാക്കളെ സാമ്പത്തികമായി അവർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സാമ്പത്തികമായി സഹായിക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ സംസ്ഥാന സർക്കാരിനില്ലേ? നമ്മളുടെ പാർവതി പുത്തനാറ് അവിടെ റെയിൽവേ തോട് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി മരണപ്പെട്ട ആൾക്ക് ഉടൻ തന്നെ ഗവൺമെൻറ് പത്ത് ലക്ഷം രൂപ കൊടുത്തില്ലേ? ഓടയിൽ വീണ് കോഴിക്കോട് മരിച്ച ഒരാളിന് പത്ത് ലക്ഷം രൂപ അപ്പം തന്നെ ഗവൺമെൻറ് കൊടുത്തില്ലേ? ഇതിനാണ് ദുരിതാശ്വാസ നിധി വെച്ചേക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുക്കാം. അതിന് പകരം പണം കൊടുത്ത കഥകളറിയാമല്ലോ. ഇവിടെ എം എൽ എമാരുടെ ആശ്രിതർക്ക് ജോലി കൊടുത്തതിന് ശേഷം അവർക്ക് അവരുടെ വീട് വെച്ചതിന്, കാർ വാങ്ങിച്ചതിന്, അതുപോലെ തന്നെ മരണപ്പെട്ട മറ്റൊരു എം എൽ എ രാഷ്ട്രീയ പ്രവർത്തകന് അദ്ദേഹത്തിൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്.
എല്ലാം ദുരിതാശ്വാസം നൽകുന്നത്.
അപ്പോൾ ഇതിന് ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചൂടെ? മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടില്ലേ? അത് കൊടുത്തിട്ടില്ല. ഈ അടുത്ത കാലത്ത് കൊച്ചിൻ സർവകലാശാലയിൽ അവിടെ നടന്ന ഡി ജോ ഒരു ഡാൻസ് നടന്നല്ലോ. ആ ഡാൻസിൽ രക്ഷപ്പെട്ട് നാല് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടില്ലേ? അവർക്ക് പണം കൊടുത്തല്ലോ. അപ്പോൾ പണം കൊടുക്കാനുള്ള നിയമ വ്യവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ അതിൻ്റെ ഫണ്ടുണ്ട്. പക്ഷേ സിദ്ധാർത്ഥന് മാത്രം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥന് കൊടുത്താൽ അത് എസ് എഫ് ഐക്ക് തെറ്റായൊരു മെസ്സേജ് വരുമെന്നുള്ളതുകൊണ്ടാണ്. നെടുമങ്ങാടുള്ള ഒരു കുട്ടിയാണ് ആ മരണപ്പെട്ട വീട്ടിലായി സ്ഥലം മന്ത്രിയോ എം എൽ എ മറ്റോ പോയിരിക്കാം. മുഖ്യമന്ത്രി പോകേണ്ട ബാധ്യതയില്ലായിരുന്നോ?
ഇത്രയൊക്കെ വലിയ സെൻസേഷനായിട്ടുള്ള
ഇത്രയും വലിയ ഒരു ഒരു കുഞ്ഞ്, ഒരു മെഡിക്കൽ ഒരു വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി ആ മരണപ്പെട്ട് ഇത്രയും വലിയ ഇഷ്യൂവായി മുഖ്യമന്ത്രി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ.
ഇതുവരെ ഇതുവരെ പോയിട്ട്
പോയി കഴിഞ്ഞാൽ അത് തെറ്റായ മെസ്സേജാവും. കാര്യം എസ് എഫ് ഐ കൊന്നു, അവിടെ നമ്മുടെ മുഖ്യമന്ത്രി പോയി എന്ന് പറഞ്ഞാൽ അത് എസ് എഫ് ഐക്ക് ക്ഷീണമാണ്. കാരണം എസ് എഫ് ഐക്ക് ക്ഷീണമുണ്ടാകുന്ന പ്രവൃത്തികൾ ഒരിക്കലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറക്കണം. മുഖ്യമന്ത്രി ഇത് പരിശോധിക്കണം. ആ വീട്ടുകാർക്ക്
അവരുടെ അവസ്ഥ ഇപ്പൊ എന്താണ് സാർ?
അവർക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ട് മക്കൾ. രണ്ടാമത്തെ ആളും ഇപ്പോൾ ഇപ്പം മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുക, ഇയാൾ പരീക്ഷ എഴുതുകയാണ്. അദ്ദേഹത്തിൻ്റെയും ആ എൻ്റെ ചേട്ടനെ പോലെ എനിക്ക് വെറ്റിനറി ഡോക്ടറാകണമെന്നുള്ളതാണ് അയാളുടെയും ആഗ്രഹം. മൂന്ന് ദിവസം പട്ടിണി കിടന്ന ഒരു കുട്ടി, അയാൾ എങ്ങനെ ആത്മഹത്യ ചെയ്യും? അയാളെ മാറ്റി ഇവർ മരിച്ചു, ഇവർ പീഡിപ്പിച്ചു, മരിച്ചു. മരിച്ചപ്പോഴത്തേക്കും കെട്ടിത്തൂക്കി. ആ ഇന്ന് ഇന്ന് വരെ പോലീസോ സി ബി I അന്വേഷണത്തിലോ എങ്ങനെ തൂ ആ കയറോ ഒന്നും തന്നെ തെളിവായിട്ടെടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
രണ്ട്, ആ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കും അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരും പോലീസും വരുന്ന വരുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള ഈ വിദ്യാർത്ഥികൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അഴിച്ചു മാറ്റിയതാണ്.
അഴിച്ചു മാറ്റി.
വാസ്തവത്തിൽ അയാളെ ആ കുട്ടിയെ പീഡിപ്പിച്ചു കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അയാളെ ഇവർ കെട്ടിത്തൂക്കിയതാണ്. റിപ്പോർട്ടില്ല. നവീൻ ബാബുവിൻ്റെ അതുപോലെ തന്നെയാണ്. നവീൻ ബാബുവിൻ്റെ കഥ എന്തായി? നവീൻ ബാബുവിൻ്റെ ഭാര്യയും മക്കളും ഇന്ന് അവർ അനാഥമായി. ഏറ്റവും നല്ലൊരു ഉദ്യോഗസ്ഥൻ, വളരെ മാതൃകാപരമായ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥൻ, അവർ തീരുമാനിച്ചു നവീൻ ബാബു എന്ന് പറയുന്ന ഒരു മെസ്സേജ്, അതൊന്നും ഒരു മെസ്സേജാണ് വിദ്യാർത്ഥികളുടെ എസ് എഫ് ഐ സിദ്ധാർത്ഥനെ കൊന്ന് മെസ്സേജ് കൊടുത്തതുപോലെ. കാരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാത്തവൻ ക്യാമ്പസിൽ പ്രവർത്തിക്കേണ്ട എന്നൊരു മെസ്സേജ് മറ്റു കുട്ടികൾ കൊടുത്തതിലൂടെയാണ് സിദ്ധാർത്ഥൻ കൊലപ്പെടുത്തിയത്.
ഭൂമിയിലെ വേണ്ടെന്ന് തീരുമാനിച്ചു.
വേണ്ട, അതേപോലെ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കാര്യവും. നവീൻ ബാബു എന്ന് പറയുന്നയാൾ അവിടെയുള്ള ഞങ്ങളുടെ പാർട്ടി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുക എന്നാൽ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥൻ ജീവിച്ചിരിക്കരുത് എന്നുള്ളൊരു മെസ്സേജാണ്. ഇനി നാളെ വരുന്ന ഏത് ഉദ്യോഗസ്ഥനും അതനുസരിച്ച് നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ അയാളുടെ ജീവൻ ഭയമില്ലേ? തീർച്ചയായിട്ടും അയാളുടെ അയാളെ കൊന്നതാണെന്നുള്ള കാര്യം അവൻ സംശയം വേണ്ട, കൊലപാതകമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ തെളിയിക്കാൻ ഉള്ള അവസ്ഥ ഇല്ലാതെ പോയി.
അല്ല, അവർക്കും നീതി കിട്ടിയിട്ടില്ലല്ലോ. അവര് സി ബി അന്വേഷണത്തിന് സർക്കാർ പോലും ഇതിന്
തീർച്ചയായിട്ടും അവർക്ക് കിട്ടില്ല. ഈ അവ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ നീതി ലഭിക്കാത്ത പോലെ നവീൻ ബാബുവിനെ നീതി ലഭിക്കില്ല. നാളെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നീതി ലഭിക്കില്ല എന്നുള്ള കാര്യത്തിൽ അത് കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. നാളെ അവരുടെ പേരുത്ത് മറ്റേ മുനിസിപ്പൽ ചെയർ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ് പുറത്ത് ഒരു കേസും ഉണ്ടാവില്ല. കാരണം അവരധിക്ഷേപപരമായി സംസാരിച്ചതിൻ്റെ പേരിൽ ഒരാൾ ആത്മഹത്യ ചെയ്താൽ അതിന് അവരെങ്ങനെ ഉത്തരവാദിയാവും? അവർക്ക് അയാളെക്കുറിച്ച് ഒരു അഭിപ്രായം ഇങ്ങനെ വന്നു, അഴിമതിക്കാരനാണ്, അഴിമതിക്കാരനെന്ന് പറയുമ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അപ്പോൾ അവരെപ്പോഴും അവർ സേഫാണ്. അവർ തീർച്ചയായും ഏത് കോടതിയിൽ പോയാലും അവർ രക്ഷപ്പെടും. കാര്യം അവരവരുടെ അഭിപ്രായം, സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞതാണ്. ഇത് അതിൽ അവരെ കൊണ്ട് ഇത് പറയിക്കുന്നു, മറുഭാഗത്ത് അവരെ കൊല്ലുന്ന രണ്ട്, അത് രണ്ട് പ്ലോട്ടാണ്. ഒരു ഭാഗത്ത് അവരെ കൊണ്ട് പറയിക്കുന്ന ഭാഗം, ആ കാര്യം ചിലപ്പോൾ ഇവർക്കറിയില്ലായിരിക്കാം. മറുഭാഗത്ത് ഇതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മറ്റേ ആളെ തട്ടുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നവീൻ ബാബുവിൻ്റെ മരണം വന്നപ്പോഴത്തേക്കും പോസ്റ്റ്മോർട്ടത്തിന് അവിടെയുള്ള പ്രധാന നേതാവ് ഉൾപ്പെടെ ഇവിടെ വന്ന് ആ ബോഡി ക്രിമേറ്റ് ചെയ്തു. തീർച്ചയായിട്ടും അത് അടക്കിയിരുന്നെങ്കിൽ ഇത് റീ പോസ്റ്റ്മോർട്ടം നടത്താൻ കഴിയുമായിരുന്നു. അതിനുള്ള അവസരം പോലും അവിടെ ഉണ്ടായില്ല. കാരണം അവരും ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവരും പാർട്ടി പറയുന്നത് കേട്ടു, പാർട്ടിയിൽ ആ ആ കുടുംബം വിശ്വസിച്ചു. ആ വിശ്വസിച്ചതിൽ അവർ ചതിയപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ജീവിക്കാൻ ഈ രാജ്യത്ത് കഴിയാത്തൊരവസ്ഥ വിശേഷം വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് സിദ്ധാർത്ഥിന് നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല. തീർച്ചയായിട്ടും നീതിയിൽ പൂർണ്ണമായി ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷേ ഗവർണറുടെ ഇടപെടലുകൊണ്ട് ആ വിദ്യാർത്ഥികൾ ഇരുപത്തിമൂന്ന് പേർ വിദ്യാർത്ഥികൾ വളരെ മിടുക്കന്മാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ആ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കെല്ലാം ഏറ്റവും വലിയ ദുഃഖമായിരിക്കാം ഇങ്ങനൊരു സംഭവം മക്കൾക്കുണ്ട്. മക്കളെ പ്രതീക്ഷയോടുകൂടിയാണ് വെറ്റിനറി കോളേജിൽ അയക്കുന്നത്. അപ്പോൾ അവിടെ ആ കുട്ടികൾ ഇങ്ങനെയുള്ള ഒരു ദുഷിച്ച കൂട്ടുകെട്ടിൽപ്പെട്ട് നശിച്ചു പോയാൽ രക്ഷകർത്താക്കൾ ദുഃഖിക്കുന്നുണ്ട്. അവരുടെ ദുഃഖത്തിൽ തീർച്ചയായിട്ടും നമുക്കും ദുഃഖം തോന്നുന്നുണ്ട്. രക്ഷകർത്താവ് എന്നതിൽ എനിക്ക് ദുഃഖം തോന്നുന്നുണ്ട്. പക്ഷേ മാതൃകാപരമായി ആ കുട്ടികൾ പണിഷ് ചെയ്യപ്പെടണം.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇനി നാളെ ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് അടിയന്തരമായി മുഖ്യമന്ത്രി സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടനുസരിച്ചും കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രപ്പോസൽ ഉണ്ടായിരുന്ന മാന്യമായ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകണം.